Good morning all. ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത് ബിസിനസ് നെറ്റ്വർക്ക് ഇൻ്റർനാഷണൽ എന്ന ഒരു ഓർഗനൈസേഷനെ കുറിച്ചാണ്. ഞാനതിലൊരു പ്രൗഡ് മെമ്പറാണ്. പിന്നെ എന്തായാലും എത്ര തിരക്കുള്ള ആൾക്കാരായാലും വ്യാഴാഴ്ച ദിവസം മാറ്റി വെക്കും. കാരണം അങ്ങനത്തെ ഒരു വൈബാണ് ഈ മീറ്റിങ്ങിൽ നമുക്ക് കിട്ടുന്നത്. BNIയുടെ ഒരു വീക്കിലി Meeting ഷിഫ കൺവെൻഷൻ സെൻറ്ററിലാണ് നടക്കാറുള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 75ഓളം മെമ്പർമാർ ഈ ചാപ്റ്ററിലുണ്ട്. ഇതുപോലെ തന്നെ വേറൊരു ചാപ്റ്റർ ബെഞ്ച് മാർക്ക് പറഞ്ഞിട്ട് പെരുന്തൽമണ്ണുണ്ട്. ഇനിയൊരു ചാപ്റ്റർ വരാൻ പോകുന്നുണ്ട്. ഇതിൻ്റെ റീജിയണൽ ഹെഡ് ദീപേഷ് നായരാണ്. മറ്റു ഓർഗനൈസേഷന് വ്യത്യസ്തമായി ഈ BNIക്കുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെറും ബിസിനസ്സുള്ളൂ. ബിസിനസ് കൊടുക്കുക വാങ്ങുക എന്നുള്ളതാണ്. കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ ഷൂട്ട് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് മേഖല മുമ്പൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് അതോറിറ്റി ഒന്നും ഇല്ലാത്ത ഒരു സമയത്ത് 2010-ലൊക്കെ പ്രവർത്തിച്ചിരുന്നു. പിന്നെ ഗവൺമെൻറ് ബാൻ ചെയ്യുക ചെയ്തത്. അതിൻ്റെ പ്രത്യേകത വെച്ചാൽ ആ Meeting ഇതുപോലെ ആഴ്ചയിൽ നടക്കും. അപ്പോൾ കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ട് ആൾക്കാർ വരും. അപ്പോൾ അതുപോലെയാണോ ഇത് എന്നുള്ളൊരു സംശയം പലർക്കും ഉണ്ടാവും. എന്നോടും ചോദിച്ചിട്ടുണ്ട് ഇനി പഴയ പരിപാടി ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. മാർക്കറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്ന് ട്രഡീഷണൽ മാർക്കറ്റിംഗ് ആണ്. അപ്പോൾ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ബിസിനസ് ചെയ്യുന്ന ട്രഡീഷണൽ മാർക്കറ്റിംഗ് പറയും. അതുപോലെ മൾട്ടി ലെവൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ്, ഓൺലൈനായിട്ട് ചെയ്യുന്ന മാർക്കറ്റിംഗ്, അത് അങ്ങനെ കുറേ ചീറ്റിങ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ കോട്ടും സൂട്ടും ഇട്ട് കൊണ്ടത് അതുകൊണ്ടൊന്നുമല്ല, ഇതിൻ്റെ ഒരു പ്രൊസീജിയർ അങ്ങനെയാണ്. US base ചെയ്തിട്ടൊരു ഓർഗനൈസേഷൻ ആയതുകൊണ്ട് ഇതിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്, ഡ്രസ്സിൻ്റെ കാര്യത്തിലായാലും ടൈമിൻ്റെ കാര്യത്തിലായാലും. അപ്പോൾ എന്തായാലും ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഞാൻ പറയാൻ കാരണം, ഏതൊരു രാഷ്ട്രീയം ആയിക്കോട്ടെ, മറ്റു സംഘടനകളായിക്കോട്ടെ, ബിസിനസ് സംഘടനകളായിക്കോട്ടെ, മതവും രാഷ്ട്രീയവും ഒക്കെ സാമുദായികമൊക്കെ കടന്നു വരാറുണ്ട്. ഈ ഒരു ഓർഗനൈസേഷനിൽ അങ്ങനെ ഒരു സംഭവമല്ല. അതുകൊണ്ട് തന്നെ തമ്പനയിൽ അങ്ങനെ ഇട്ടത്. ഈ ഹോളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ മതമല്ല, രാഷ്ട്രീയമല്ല, എല്ലാവർക്കും ബിസിനസ് കൊടുക്കണം, ബിസിനസ് വാങ്ങണം എന്നുള്ളൊരു മനസ്സ് മാത്രമേ ഇവിടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ Meeting തുടങ്ങുന്നതിൻ്റെ മുമ്പ് നമ്മുടെ ഒരു ഗ്രേറ്റ് പേഴ്സണാലിറ്റി നമുക്കൊന്ന് പരിചയപ്പെടാം. BNI ഗ്ലോറിയസിൻ്റെ ഈ ചാപ്റ്ററിൻ്റെ സപ്പോർട്ട് ഡയറക്ടറായിട്ടുള്ള ലിജോ സാറാണ്. അപ്പോൾ കൂടുതലായിട്ട് ഔദ്യോഗികമായിട്ട് നമുക്ക് എന്താണ് BNI എന്നുള്ളത് നമുക്ക് പറഞ്ഞു തരും. Okay sir.
Hi, ഞാൻ ലിജോ ജോയ്, BNI മലപ്പുറത്തിൻ്റെ സപ്പോർട്ട് ഡയറക്ടറാണ്. എൻ്റെ കാറ്റഗറി വരുന്നത് ഹോം അപ്ലയൻസസ് ആണ്.
BNI business network international 79-ലധികം രാഷ്ട്രങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന വേൾഡിലെ ഏറ്റവും ലാർജസ്റ്റ് ആയിട്ടുള്ള റെഫറൽ ഓർഗനൈസേഷനാണ്. നമുക്ക് റെഫറൽസിലൂടെയാണ് നമുക്ക് തീർച്ചയായിട്ടും ബിസിനസ് കിട്ടുന്നത്. റെഫറൽസിലൂടെ ബിസിനസ് കൊടുക്കുകയും ബിസിനസ് വാങ്ങുകയും ചെയ്യുന്ന മെമ്പേഴ്സുള്ള ഒരു ഓർഗനൈസേഷനാണ് BNI. BNIയിൽ ഒരു കാറ്റഗറിയിൽ ഒരാൾക്ക് മാത്രമാണ് റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. ഇപ്പോൾ ഞാൻ Bni benchmark മലപ്പുറത്തിൻ്റെ മെമ്പറാണ്. മെമ്പർഷിപ്പിൽ കാറ്റഗറി എൻ്റേത് ഹോം അപ്ലയൻസസ് ആണ്. അപ്ലയൻസസിൽ ഞാനുള്ള സ്ഥിതിക്ക് വേറൊരു ഹോം അപ്ലയൻസ് ഡീലർക്ക് ആ കാറ്റഗറിയിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. അങ്ങനെയുള്ള മാർക്കറ്റിംഗ് എക്സ്ക്ലൂസിവിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വേൾഡ്സ് ലാർജസ്റ്റ് ഓർഗനൈസേഷൻ BNI. അതിൽ ജോയിൻ ചെയ്യാനായിട്ട് എല്ലാ ബിസിനസ് പേഴ്സൺസിനും സാധിക്കും, പ്രൊവൈഡഡ് ആ കാറ്റഗറി ആ ഒരു ചാപ്റ്ററിൽ ഓപ്പൺ ആയിരിക്കണം. ആ ഒരു ചാപ്റ്ററിൽ ഓപ്പൺ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ചാപ്റ്ററിലേക്ക് നോക്കാനായിട്ട് സാധിക്കും. വ്യക്തമായ പോളിസീസ്, നോംസ് ആൻഡ് റെഗുലേഷൻസിലൂടെയാണ് BNI മുന്നോട്ട് പോകുന്നത്. നമ്മൾ സാധാരണ വൈകുന്നേര സമയത്താണ് മീറ്റിംഗ്സ് കൂടാറുള്ളത്. പക്ഷേ BNI business persons, സാധാരണ ബിസിനസ് ആളുകൾ കിടന്നിറങ്ങുമ്പോൾ BNI business persons business നടത്തുന്നതെന്നാണ് പറയപ്പെടുക. ഞങ്ങൾക്കിപ്പോൾ Meeting സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയമായി. So let me go. Thank you.
Bni glorious എന്ന മലപ്പുറത്തുള്ള ഈ ചാപ്റ്ററിൽ എനിക്ക് കൂടുതലായിട്ട് എൻ്റെ Photography യെ ഹെൽപ്പ് ചെയ്ത ഷാനു ആണ്. ആളെ കാറ്റഗറി സോളാറാണ്. വലിയ വലിയ പ്രോജക്റ്റുകൾ ചെയ്തിട്ടുണ്ട്. ഈ BNIയിൽ വന്നിട്ട് എന്താണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്?
ഈ BNI Perinthalmanna glorious എന്ന ചാപ്റ്ററിൽ കയറിയതിന് ശേഷം സാധാരണ നിലക്ക് മലപ്പുറത്ത് മാത്രം ഇട്ടവട്ടത്ത് ഒതുങ്ങിക്കൂടിയതാണ് എൻ്റെ ബിസിനസ്. പക്ഷേ ഈ BNIയിൽ വന്നതിന് ശേഷം മാത്രമാണ് പെരിന്തൽമണ്ണ ഏകദേശം 20 പ്രൊജക്റ്റോളം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഈ ഒരു BNIയിൽ വന്ന ഈ BNIത്തെ സുഹൃത്തുക്കളുമായി കൂടിക്കാണ്ട് കിട്ടിയ വർക്കുകളാണ്.
ഓക്കെ, എന്തായാലും ഷാനുവിന് കുറേ പറയാനുണ്ട്.
അതിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഇവിടെ വന്നവർക്ക് എന്തായാലും 2 വർഷമായി ഷാനു കുറേ പറയണ്ട. അപ്പോൾ എല്ലാവരുടെ നമുക്ക് ഇതുപോലെ എത്തണം. അതുകൊണ്ട് തൽക്കാലം ഷാനു, നെക്സ്റ്റ് വീഡിയോ നമുക്ക് കൂടുതൽ പറയാം. Okay, thank you.
Thank you, thank you.
നിൽക്ക് നിൽക്ക്, നമ്മളൊരു മുത്തമണി വരുന്നുണ്ട്. കാരണവരാണ്, കണ്ടാ തോന്നും, പക്ഷെ അടിപൊളിയാണ്, ചെറുപ്പമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും എനിക്ക് കൂടുതൽ സപ്പോർട്ട് തന്നൊരു വ്യക്തിയാണ് ഈ നിൽക്കുന്ന ആള്. പേരൊക്കെ അദ്ദേഹം പറയും. ഇതിൽ ജോയിൻ ചെയ്യുന്ന ആൾക്കാർക്ക് എന്താണ് നേട്ടം, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് പേഴ്സണലായിട്ട് എന്താണ് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് BNI?
നമ്മൾ പേഴ്സണലായിട്ട് ഗ്രോത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം നമ്മളെ ബിസിനസ്സും 10x വളർച്ച ഉണ്ടാകുകയാണ്.
യെസ്, ഗ്ലോറിയസിൽ വന്നു ഒരു വർഷോളായി.
ഞാനൊരു വർഷമുള്ളായിട്ടുള്ള
പക്ഷെ അന്നൊക്കെ വളരെ എനർജി കമ്മിയായിരുന്നു. ഞാൻ
ബാബൂസിൻ്റെ വരവാണ് നമ്മളെ ഗ്ലോറിയസിന് ഒരു എന്താണ് ഉണർവുണ്ടാക്കിയിട്ടുള്ളത്. കാരണം social മീഡിയയിലാണെങ്കിലും അതേപോലെ തന്നെ നമ്മളെ ഒന്ന് ഗ്ലോറിയസ് അറിയപ്പെടൽ നടത്തിയിട്ടുള്ളത് ബാബൂസാണ്.
thank you, thank you, thank you. Yes, വളരെ നന്ദി. പല സ്വഭാവക്കാരും വരും, അവരൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാനൊക്കെ നല്ല ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി കാണിച്ചൊരു വ്യക്തിയാണ്. Okay, thank you. ഇവിടുത്തെ കണക്കപ്പിള്ളമാരാണ് അവർ.
മാറി മാറി വരും, ഓരോ ആഴ്ചയിൽ ഓരോ മാസമൊക്കെ മാറ്റിയിരുത്തും. കാരണം കണക്കിലൊക്കെ കൃത്രിമം നടത്തുന്നുണ്ടോ എന്ന് അറിയണല്ലോ. എന്തായാലും ഇയാള് കണ്ണങ്കണ്ടി ഹോം അപ്ലയൻസസിന്റെ മാനേജറാണ്. എന്താണ് നിങ്ങൾ ചെയ്യുന്നത് ഇവിടെ?
BNIയില്
ക്യാഷൊക്കെ കയ്യിലുണ്ടല്ലോ. ആ,
ഞങ്ങൾ BNIന്റെ മാസ ഒരു സംഖ്യ ഉണ്ട്, അത് കളക്ട് ചെയ്യാണ് ചെലവുകൾക്കുള്ള പൈസ.
അതായത് ഇവിടുത്തെ ചെലവുകൾക്ക് കുടുംബം നടന്നു പോകണ്ടേ, അരിയും പച്ചക്കറിയൊക്കെ വാങ്ങണ്ടേ, അതിനുള്ള പൈസ കളക്ട് ചെയ്യാണ്.
അതെ അതെ, അതിനുള്ള പൈസ കളക്ട് ചെയ്യാണ്.
ഓക്കെ, നിങ്ങളെ കാറ്റഗറി എന്താ? ACP ആണ്. നല്ല പഴയ ഏതാ പൊട്ടിപ്പൊളിഞ്ഞ ബിൽഡിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ചുരുക്കാക്കി തരുന്ന ആളാണ്. അങ്ങനെ കുറേ വ്യക്തികളുണ്ട് കേട്ടോ അവിടെ. റോയൽ ചോയ്സ് കാറ്ററിങ്ങിൻ്റെ MD and CEO ആണ്.
മെയിനായിട്ട് എനിക്ക് ഒരുപാട് കണക്ഷൻസ് കിട്ടി.
ആ,
അതിലൂടെ തന്നെ എൻ്റെ ബിസിനസ് വളരെയധികം ഡെവലപ്പ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ ചാപ്റ്റർ വൈസ് തന്നെ എല്ലാ ഒരുവിധമുള്ള ആൾക്കാരൊക്കെ നമ്മൾ ചൂസ് ചെയ്യുന്നുണ്ട്.
യെസ്
ഫുഡിൻ്റെ കാര്യത്തിൽ, ചാപ്റ്ററിൻ്റെ ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മൾ ചൂസ് ചെയ്യുന്നുണ്ട്.
യെസ് യെസ് യെസ്.
അത് ബെസ്റ്റ് ക്വാളിറ്റി കിട്ടിയിട്ടുണ്ട്, ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട് കല്യാണങ്ങൾ.
കല്യാണങ്ങളൊക്കെ അത്യാവശ്യം കിട്ടിയിട്ടുണ്ടല്ലോ. ഓക്കെ ഓക്കെ ഓക്കെ.
പലരുടെയും റിലേറ്റീവ്സിൻ്റെ കല്യാണം, അവരുടെ ഫ്രണ്ട്സിൻ്റെ കല്യാണങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ ഇവിടെ വന്നാൽ സംസാരിക്കാനും പെർഫോമൻസ് ചെയ്യാനുള്ളൊക്കെ ഒരു, പക്ഷേ ബേസിക്കലി മുന്നേ ടീച്ചർ ആയതുകൊണ്ട് ബീനാഥാനെ സംബന്ധിച്ച് അല്ലേ അതൊരു വിഷയമായിട്ട് തോന്നിയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒരു പ്രശ്നം എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല.
പക്ഷെ എനിക്കൊക്കെ വളരെ മാറ്റമുണ്ട് കേട്ടോ. കാരണം ഒരു ക്രൗഡിന്റെ ഇടയിൽ സംസാരിക്കുക നമ്മള്, ആ അതൊക്കെ മാറി കിട്ടിയില്ലേ?
വന്നപ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം എല്ലാം മാറി. ഇപ്പം മൈക്ക് കിട്ടിയാലും യാതൊരു കുഴപ്പമില്ല അതുപോലെ.
യെസ്, ഓക്കെ ഓക്കെ. എന്തായാലും ഇനിയും ഇനിയും നല്ല വർക്കുകൾ കിട്ടട്ടെ, ഈ കുടുംബത്തിൽ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. Okay, thank you.
Okay, thank you so much.
BNIയിൽ നിങ്ങളെ പോലെയുള്ള കുറേ ഫ്രണ്ട്സുകളെ കിട്ടിയില്ല, അതിനല്ലേ വലിയ മാറ്റം.
ആ
കച്ചവടത്തിലേക്കാൾ ഉപരി നമുക്ക് ഈ ഫ്രണ്ട്ഷിപ്പ് വളർത്താൻ പറ്റിയെന്നുള്ളതിൽ അപ്പുറത്തേക്ക് ഒരു ഗുണവും ഞാൻ കാണുന്നില്ല.
ആ അതെ, ഒരു എന്തായാലും ബിസിനസ് വളർന്നു, അതോടുകൂടി കുറെ കണക്ഷൻസ് ഉണ്ടാവും.
കച്ചവടം സെക്കൻഡാണ്, ബന്ധം ഉണ്ടായാലല്ലേ കച്ചവടം ഉണ്ടാവും. ബിസിനസ് പ്രോഗ്രസ് ഉണ്ട്, അതിനപ്പുറത്തേക്ക് ബന്ധങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയെന്നുള്ളതാണ്.
ആ ആ പിന്നെ അതെ, ഓക്കെ, thank you. പിന്നെ എല്ലാവരും നമുക്ക് പരിചയപ്പെടുത്താൻ ഇവിടെ സമയക്കുറവുണ്ടല്ലോ. അടുത്ത് നിൽക്കുന്ന ആളാണ് ഇയാളെ, ഇലക്ട്രിക് ഷോപ്പാണ് പറഞ്ഞു.
ഇലക്ട്രിക്കൽ ഷോപ്പ്.
മറ്റേ AC-യുടെ ആളാണ്, നാഫിയാണ് നമ്മളെ അയൽവാസി. അവ കൂടുതൽ പരിചയപ്പെടുത്തണില്ല, ആള് പുലിയാണ്. എന്തോ തണുപ്പ് എവിടെ ഉണ്ടോ അവിടെ നാഫി ഉണ്ടാവും.
തണുപ്പ് എവിടെ വേണോ അവിടെ നാഫി ഉണ്ടാവും.
വേൾഡിൽ എത്ര അഞ്ചാം സ്ഥാനത്ത് എത്തിച്ച ഈ BNI എന്താ പറയാ ഓർഗനൈസേഷനിലെ അഞ്ചാം സ്ഥാനത്ത് എത്തിക്കാൻ പ്രവർത്തിച്ച പ്രസിഡന്റ് ആണ്. എന്താണ് BNIയിൽ വന്നിട്ട് നിങ്ങൾക്കുണ്ടായ മാറ്റം?
BNIയിൽ വന്നിട്ട് മാറ്റം എന്താ വെച്ചാൽ ഇത്രയും നല്ലൊരു വൈബുള്ള ഫ്രണ്ട്സിനെ കിട്ടി.
ആ, ബിസിനസ്സിലുപരി നല്ല ബന്ധങ്ങൾ കിട്ടി.
ഒരു ബിസിനസ് ചെയ്യുന്ന, അതെ, ബിസിനസ് അൾട്ടിമേറ്റ് ബിസിനസ് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം.
ആ, യെസ്,
മാത്രമല്ല ഒരു ഏകദേശം എനിക്ക് BNIയിൽ വന്നിട്ട് ഒരു 10ഓളം കൊളാബറേഷൻസ് നടന്നിട്ടുണ്ട്, വിവിധ ആളുകളോട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ബിസിനസ്സുകൾ തുടങ്ങി. ഓക്കെ ഓക്കെ
അപ്പോൾ ബിസിനസ്സിനെ ഒരു വേറെ ലെവലിലേക്ക് വളർത്താൻ പറ്റിയിട്ടുണ്ട്. മാത്രമല്ല നമുക്ക് പേഴ്സണലായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, നമുക്ക് നല്ല ഗ്രോത്ത് വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ ഒപ്പമുള്ള ആളുകളെ, നമ്മൾ കൂടെ നിൽക്കുന്ന ആളുകളുടെ ഗ്രോത്ത് വർദ്ധിപ്പിക്കുമ്പോൾ, അതെ, അങ്ങനെ വരുമ്പോഴുള്ളൂ ഒത്തിരി ഗ്രോത്ത് ഉള്ള ആളുകളോട് നമ്മൾ സഞ്ചരിക്കുമ്പോഴുള്ളൂ നമ്മൾ വളരാൻ പറ്റുള്ളൂ.
ബിസിനസ്സിൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനും.
അപ്പൊ ഈ BNI platform എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ്ലി ഒരു ടോട്ടൽ ഗ്രോത്ത് ആണ് അതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ലക്ഷ്യം.
ഓക്കെ, സുധർമ്മ ലാബിന്റെ ഒക്കെ CEO ആണ്.
യെസ്.
എത്ര മാസമായി നിങ്ങൾ ഈ BNIയിൽ ഗ്ലോറിയസ്?
ഞാൻ BNIയിൽ
വന്നിട്ടിപ്പോൾ 4 മാസമായി.
4 മാസമായി.
വളരെ നല്ലൊരു പോസിറ്റീവായിട്ടൊരു വൈബായിരുന്നു.
യെസ്, ബിസിനസ് ഇല്ലാണ്ടൊന്നും അല്ലല്ലോ ഇപ്പൊ BNIയിൽ നിങ്ങൾ വന്നിട്ടുള്ളത്.
ഇത്തരം ലീഡേഴ്സിൻ്റെ കൂടെ അത് ഞാൻ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് നമുക്ക് ബിൽഡപ്പ് ചെയ്യാൻ പറ്റും.
അത്യാവശ്യം ബിസിനസ് ഉണ്ട്, അതിന് വേണ്ടിയിട്ട്. ഓക്കെ,
ഇത്രയും കൂടുതൽ ബിസിനസ് ലീഡേഴ്സിൻ്റെ കൂടെ ആകുമ്പോൾ നമ്മൾ ആ ഒരു വൈബന്നെ മാറി നമുക്ക് പുതിയൊരു എക്സ്പീരിയൻസിലെത്തും. അപ്പോൾ നമുക്ക് തന്നെ നല്ലൊരു ഊർജ്ജം ഭാവിയിലേക്ക് അല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്ക് നടന്നു കയറാനുള്ള ഊർജ്ജം നമുക്ക് ലഭിക്കും. അത് തന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഭവം.
നമുക്ക് ഒരു ഇന്ധനം, എനർജി കിട്ടും.
ഒരു ഇന്ധനം, yes, the fuel of the energy.
Okay okay, thank you, thank you.
Yes.
ഇത് നമ്മള് എല്ലാവരും സുന്ദരി സുന്ദരന്മാരാക്കുന്ന ആളാണ്. കാറ്റഗറി വന്നിട്ട് ഒപ്റ്റിക്കൽസ് ആണ്, ഇലക്ട്രീഷ്യൻ ആണ്, ഷെഫീഖ് ആണ്, കേക്ക് വേൾഡ് ആണ്. മൂപ്പർക്ക് കുറെ ഷോപ്പുകളുണ്ട്. അടുത്തത് ബ്രാൻഡിങ്ങിന്റെ മുസമ്മിൽ പാതാരിയാണ്. ബ്രാൻഡിങ് ആണ് മൂപ്പര് ചെയ്യുന്നത്. എത്ര മാസമായി?
ഞാനിപ്പോൾ ഏകദേശം ഒരു 4 മാസം ആവണു.
ബാബു വന്നിട്ടാണ് ഗ്ലോറിയസ് പുറത്ത് ഫോട്ടോ വീഡിയോകളൊക്കെ ഇട്ട് വൈബായിരുന്നത് എന്ന പോലെ ഒരു വ്യക്തിയാണ്. കാരണം സോഷ്യൽ മീഡിയയിലേക്കൊക്കെ വേണ്ട പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ഓരോ പോസ്റ്ററുകളും ഡിസൈനിങ്ങുകളും. അത് ട്രാവൽസ് ആണ്. ഒന്ന് പറയൂ.
എൻ്റെ പേര് യൂസുഫ് പത്തത്ത് എന്നാണ്.
ആ ആ
Safe travel and tourism, Perinthalmanna and Dubai ആണ്.
ഓ അറിയോ, അയാൾ ആ ചെസ്റ്റിൽ കണ്ടോ കുറേ ബാഡ്ജുകൾ. ഈ BNI ഫാമിലിയിൽ പിന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് എനിക്കും കിട്ടിയിട്ടുണ്ട് ആ BNI എന്ന് കാണുന്നത്. അത് കഴിഞ്ഞാൽ കാണുന്നതൊക്കെ ഓരോ അച്ചീവ്മെന്റുകളാണ്. അപ്പൊ അത്രയും അച്ചീവ്മെന്റുകൾ നേടിയ ആളാണ് യൂസഫ് അത്തത്ത്. ഇത് നമ്മളെ റഹീമാണ്, പ്ലൈവുഡ് ആണ് category. Real estate mafia, mafia എന്ന് പറയാൻ പറ്റൂല. ഓക്കെ, അല്ല അല്ല, നിങ്ങളെ കാറ്റഗറി എന്താ? Flooring, tiles. അതുപോലെ മുസ്തഫാക്ക് നമ്മളെ ഗ്രീന് അഗ്രികൾച്ചർ. ഇത് നമ്മുടെ പിന്നെ കാറ്റഗറി എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി മനുഷ്യനാട്ടാ, വാഷിം വെറൈറ്റി. ഒന്ന് പറഞ്ഞേ, ആ കൈ പിടിച്ച് പറ, കൈ പിടിച്ച് പറഞ്ഞാൽ മതി.
എൻ്റെ കാറ്റഗറി ആഡ് ബ്ലൂ, ആഡ് ബ്ലൂവിൻ്റെ.
എന്താണ് സംഭവം?
അത് BS6 പുതിയത് വരുന്ന എല്ലാ ഡീസൽ വാഹനങ്ങൾക്കും പുകമലിനീകരണം നിയന്ത്രിക്കാനായിട്ട് ഇത് നിർബന്ധമാണ്, നിർബന്ധമാണിത്.
ആ ഓ, വെറൈറ്റിയാണ്. B6 വണ്ടികൾക്കുള്ള ഓയിൽ. ഓക്കെ ഓക്കെ. ആ നമ്മളെ കാറ്റഗറി എന്ന് പറഞ്ഞ
എൻ്റെ category power tools.
Power tools ആണ്. ആ എല്ലാ ടൂളും നമ്മളെ ഷോപ്പിലുണ്ട്. ഓക്കെ, ആ കുട്ടിയെടുത്തൊന്ന് കൊടുത്തേ, ആ സുന്ദരി. ഇത് ഞങ്ങളുടെ ഗ്ലോറിയസിലെ ഒരു പ്രായം കുറഞ്ഞൊരു ചേച്ചിയാണ്. എന്താണ് അല്ല പറ, കാറ്റഗറി പറ, കാറ്റഗറി.
പോടാ കൊരങ്ങ.
ആ LIC ആണ്, LIC ആണ്, LIC. അതിന് ഭയങ്കര പണി തന്നെ. നമുക്ക് നല്ല കോഫി, ബീനാത്താടെ കോഫിയും അതുപോലെ ചായയൊക്കെ കിട്ടും കേട്ടോ. നല്ല ബിസ്ക്കറ്റുകളൊക്കെ ഉണ്ട്. ഓക്കെ, 8 മണിക്ക് Meeting ആരംഭിക്കും. പിന്നെ വളരെ സ്ട്രിക്റ്റാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ ദേശീയഗാനത്തോടു കൂടെ ആരംഭിക്കുകയാണ്.
Mr. Dawood KP is our application review coordinator. Mr. Anwar Sadat is our referral value and quality check coordinator. Visitors, we have an onboarding process where the mentor coordinators handhold the new members through the initial months so that they can hit the ground running and ensure their success. Over to the president.
Next on our leadership team is Secretary Treasurer Mr. Riju Raj.
Visitors, my name is Rijuraj, Secretary of the chapter.
I would also like to introduce our leader, visitor host, Mr. Umar Sharif. Our lead visitor host is supported by Mr. Nahasif AK, Amsa Mundumel, Shamsuddin Chandanaparambil, Manikandan, Mustafa PP, Lynette Joseph, Hussain KP, Sriraj C, Muhammad Nawaz, Ibrahim Pudukulam, 1-to-1 coordinator Shanawaz Shanu, Go Green coordinator Ahmad Nasif, social media coordinator Muzammil Patari, Power Team coordinator Rajis Ponnet, presentation and BNI Glorious Chapter Mr. Lijo Jo. I am also pleased to introduce our BNI Executive Director, Mr. Deepesh Nair. Our core value. BNI is built on 7 core value: lifelong learning, tradition plus innovation.
30 second ഓരോ വ്യക്തിയും അവരുടെ ബിസിനസ്സും കാര്യങ്ങളും പരിചയപ്പെടുത്തണം. കാരണം ആഴ്ചയിൽ പുതിയ മെമ്പർമാർ BNI ഈ ചാപ്റ്ററിൽ ജോയിൻ ചെയ്യും. കൂടാതെ Visisters ഉണ്ടാവും. അവർക്കിത് മനസ്സിലാവണമല്ലോ ഓരോരുത്തരും ചെയ്യുന്ന ബിസിനസ്. അങ്ങനെ പിന്നീട് അത് കഴിഞ്ഞാൽ ഇതിലുള്ള മെമ്പർമാർ തന്നെ ഒരു ഫീച്ചർ പ്രസൻറ്റേഷൻ നടത്തും. അതായത് ഓരോ ആഴ്ച ഓരോരുത്തർക്കാണ് വരിക, മാറി മാറി വരും. അപ്പോൾ ആ ഫീച്ചർ പ്രസൻറ്റേഷൻ നടത്തണം.
അതോ അരമണിക്കൂർ കഴിഞ്ഞ് ലേറ്റ് ആയിട്ട് എത്തും?
കറക്റ്റ് സമയത്ത്.
കറക്റ്റ് സമയത്ത് എത്തും. പിന്നെ മുൻകൂട്ടി നമ്മുടെ ബിസിനസ് എന്താണെന്ന് അവരോട് പറയുമോ? അതിന് നമ്മളൊരു ബയോഷീറ്റ് ഫില്ല് ചെയ്യില്ലേ? മൈക്കോണല്ലേ?
ഉണ്ട്, ഓക്കെയാണ്.
അതിന് മുൻകൂട്ടി നമ്മളൊരു ബയോഷീറ്റ് ഫില്ല് ചെയ്യില്ലേ? ബയോഷീറ്റ് ഫില്ല് ചെയ്യും. എന്തിനാ ബയോഷീറ്റ് ഫില്ല് ചെയ്യുന്നത്?
അതിനൊരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. കൂടാതെ എജു സ്ലോട്ട് ഉണ്ട്. ഓരോ വ്യക്തികൾക്കും ഈ ചാപ്റ്ററിലുള്ള വ്യക്തികൾ തന്നെ ട്രെയിനിങ് സെക്ഷനാണ്. അതായത് ബിസിനസ്സിനെ കുറിച്ചോ മറ്റ് എന്ത് കാര്യങ്ങളായിക്കോട്ടെ.
ബയോഷീറ്റാണ്. അത് കൊടുത്താൽ 1 to 1 ചെയ്താലേ ഉള്ളൂ അപ്പുറത്തിരിക്കുന്ന ആൾ എന്ത് തരുന്നു അല്ലെങ്കിൽ അപ്പുറത്തിരിക്കുന്ന ആൾക്ക് എന്ത് റെഫറൽ കൊടുക്കാന്നുള്ളത് നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. ബിസിനസ് ഇപ്പൊ കഴിഞ്ഞ നമ്മുടെ ഇവാൻ ബിസിനസ് സാറ് ഒരു പോഡ്കാസ്റ്റ് നടത്തുന്നുണ്ട്, കേൾക്കാറുണ്ട് ആരെങ്കിലും? അതിൽ അവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് നിങ്ങൾ BNI ഇത്രയും എഫക്റ്റീവായിട്ട് ചെയ്യുന്നതെന്ന്. അതിന് അദ്ദേഹം പറഞ്ഞൊരു ഉത്തരം, എഫക്റ്റീവായിട്ട് 1 to 1 ചെയ്യുന്നിടത്തോളം നിങ്ങൾക്ക് ബിസിനസ് കിട്ടും.
അപ്പൊ അത് എങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു പോയിന്റാണ് ഞാനിവിടെ കാണിക്കുന്നത്. എങ്ങനെയാണ് നമ്മളുടെ BNIയിൽ ബിസിനസ് കിട്ടുന്നത്? ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ AC depend ചെയ്തൊരു ഓർഡർ വന്നാൽ ഞാനത് നാഫിക്ക് കണക്ട് ചെയ്യും. എന്നിട്ട് നിങ്ങൾ തിരക്കില്ലാത്ത ഒരു ദിവസം നോക്കിയിട്ട് നിങ്ങൾ അവരോട് പറയും ഇന്ന ഡേറ്റിൽ നമുക്ക് ചെയ്യാം, 1 to 1 ചെയ്യാം. കൂടാതെ അതിന്റെ പർപ്പസ് നിങ്ങൾ പറയാം, എന്ത് പർപ്പസിന്.
വീണ്ടും ഈ വരുന്ന ഓരോ വ്യക്തികൾക്കും എത്ര ബിസിനസ് കൊടുത്തു അല്ലെങ്കിൽ എത്ര ബിസിനസ് ഇങ്ങോട്ട് കിട്ടി എന്ന കാര്യങ്ങളാണ് പിന്നീട് പറയാം.
മെമ്പേഴ്സ് അല്ലെങ്കിൽ മലപ്പുറം പോലെ പെരിന്തൽമണ്ണ പോലെ സ്ഥലത്തുള്ള ആണെന്നുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ ആയിട്ടുള്ള 1 to 1 ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് അമേരിക്കയിലിരിക്കുന്ന അദ്ദേഹം പോലും പറയുന്നത്.
In Visitors.
പിന്നെ Meeting അവസാനിക്കുന്നതിൻ്റെ മുമ്പ് അവിടെ ഞാൻ പറഞ്ഞില്ല, സ്റ്റിമുലൻ്റ് അതുപോലെ thank you not പറയുന്ന വ്യക്തികൾക്ക് നല്ല രീതിയിൽ സംസാരിച്ച കാര്യങ്ങൾ സംസാരിച്ച ആ വ്യക്തിക്ക് ഒരു ചെറിയ മൊമെൻ്റോ ഒക്കെ കൊടുക്കും. പിന്നെ നിങ്ങൾക്ക് ഇന്ന് കാണാൻ കഴിയും, ഇന്നത്തെ സ്റ്റിമുലൻസ് Malayalam ത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് കയറി വരാൻ പാടില്ല എന്നുള്ളൊരു നിർബന്ധമാണ്. അപ്പൊ അതുകൊണ്ട് ചിലർക്ക് ഇംഗ്ലീഷ്
വിവിധതരം വൈദ്യുത
സ്റ്റിമുലന്റ് കേട്ടോ, Malayalam മാണ് സ്റ്റിമുലന്റ്.
വിവിധതരം വൈദ്യുതി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നവരുടെ വലിയ ശേഖരം.
സുപ്രഭാതം BNI. എൻ്റെ പേര് മുഹമ്മദ് മുസ്തഫ. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് മിറാക്കിൾ പെയിന്റേഴ്സ്.
എല്ലാവർക്കും പ്രഭാത വന്ദനം. ഞാൻ അമീർ അലി, സുധർമ്മ സ്പെഷ്യൽ ലബോറട്ടറി, മലപ്പുറം.
ഇംഗ്ലീഷ് ഇടയ്ക്ക് കയറി വരുമ്പോൾ ഈ Meeting ഒരു തികച്ചും കോമഡി, തമാശകളും നിറഞ്ഞൊരു Meeting ആണ് നിങ്ങൾക്ക്. അതാണ് ഇങ്ങനെ ഓരോ ചിരിയും ബഹളമൊക്കെ.
സ്ഥാപനത്തിന്റെ പേര് ടെക്നോകൂൾ എഞ്ചിനീയേഴ്സ്.
എല്ലാവർക്കും സുപ്രഭാതം. എൻ്റെ പേര് മുഹമ്മദ് നവാസ്. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് മദീന പെയിന്റ്സ്.
എൻ്റെ പേര് അൻവർ സാദത്ത്.
നമസ്കാരം.
വീടിന്റെ അടുക്കള, അതുപോലെ തന്നെ കിടപ്പുമുറികളൊക്കെ.
എല്ലാവർക്കും ശുഭദിനം. വർണ്ണശബളമായ ജീവിത മുഹൂർത്തങ്ങളെ അവിസ്മരണീയമായി വ്യത്യസ്ത രീതിയിൽ ഒപ്പിയെടുത്ത് നിങ്ങളുടെ ജീവിതത്തിലെ അമൂല്യ സമ്പാദ്യമായി സൂക്ഷിച്ചു വെക്കാൻ പാകത്തിൽ തീർത്തും ഉത്തരവാദിത്തത്തിൽ ഞങ്ങൾ പകർത്തി നൽകുന്നു. അതെ, ഇത് ഞങ്ങൾ തന്നെ സമഗ്ര കാഴ്ചപ്പാടുള്ള ഛായാഗ്രാഹകർ ഓർ ബ്രാൻഡ് വിസ്റ്റ Photography. നന്ദി, thank you.
സുപ്രഭാതം കച്ചവടാംഗങ്ങളെ. പരസ്യമായി നിങ്ങൾ ചെയ്യുന്നത് രഹസ്യമാക്കി വെക്കാതെ പരസ്യമാക്കുവാൻ
വാണിജ്യ സ്ഥാപനങ്ങളുടെ ഇന്റീരിയർ ഭംഗിയാക്കുക എന്നുള്ളതാണ്.
നമസ്കാരം, ഞാൻ ഷഹീം ഷാഹി.
അത് ശരിയാ.
ഡെക്ക് പ്രൗഢിയുള്ള ഇരിപ്പിടം.
സ്റ്റീൽ അടുക്കളകൾക്കും വീടുകളിലെ അടുക്കളകൾക്കും ഹോട്ടലുകളുടെ അടുക്കളകൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക.
ടൈൽസ്, ഗ്രാനൈറ്റ് തുടങ്ങിയ എന്തെങ്കിലും മെറ്റീരിയൽസിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യും. Thank you.
നമസ്കാരം, എൻ്റെ പേര് സിയ പർവീൻ.
നമസ്കാരം.
Sahil, substitute officer Sahil, representing colour. Category വരുന്നത് ടൈൽ അഡസീവ് ആണ്.
ശുഭദിനം. എൻ്റെ പേര് ഫൗസിയ. എൻ്റെ തൊഴിൽ കലാശില്പ സംവിധായക.
നമസ്കാരം, എൻ്റെ പേര് സാദത്ത്.
അനന്തമായ നീലാകാശത്തിന് കീഴിൽ പച്ചപ്പുൽമേട്ടിലോ നിളതീരത്തോ എവിടെയും ആവട്ടെ, നിങ്ങൾ നിർമ്മിക്കുന്ന നിങ്ങളുടെ ഭവനങ്ങളുടെ ചില്ലു നിർമ്മിതികൾ ഞങ്ങളുടെ കരങ്ങളാലാവട്ടെ.
നമസ്കാരം. നിങ്ങളുടെ വീടും പരിസരവും സ്ഥാപനവും സുരക്ഷിതമാക്കാൻ 24 മണിക്കൂറും ഉറങ്ങാതെ കാവലിരിക്കുന്ന ഒരു സുരക്ഷാ ജീവനക്കാരനെയാണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ നിങ്ങളെ ഞാൻ സഹായിക്കാം. എൻ്റെ പേര് അബ്ദുറഹീം. ആധുനിക നിർമ്മിത ബുദ്ധി സുരക്ഷാ മേഖല.
നമസ്കാരം, എൻ്റെ പേര് മുസ്തഫ, അറേബ്യൻ തിരശ്ശീല. തിരശ്ശീല സംബന്ധമായ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനുമായി ബന്ധപ്പെടുക.
ശുഭദിനം. എൻ്റെ പേര് ഹുസ്ന. ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു.
സുപ്രഭാതം. നിങ്ങളുടെ കച്ചവടത്തിലെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ നിയമാനുസരണം ചരക്കു സേവന നികുതിയും ആദായ നികുതിയും അതത് സമയങ്ങളിൽ ചെയ്തു കൊടുക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാനുമായി സമീപിക്കുക. എൻ്റെ പേര് മുഹമ്മദ് സമീൽ.
മെറാക്ക് വജ്രം. ഞാൻ നജീബ്.
ആവശ്യങ്ങൾക്ക് നിർമ്മിക്കുന്ന.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മുഹമ്മദ് റാഷിദ്. ഇരുമ്പ് അനുബന്ധ സാധനങ്ങൾ ഉപയോഗിച്ച് കെട്ടിടങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, കല്യാണ മണ്ഡപങ്ങൾ എന്നിവ നിർമ്മിച്ച് നൽകുന്നു.
മാന്യ സദസ്സിന് വന്ദനം. എൻ്റെ പേര് ജസീർ. ലോഹം.
നമസ്കാരം. എന്നെ നാമകരണം ചെയ്തിട്ടുള്ളത് മണികണ്ഠൻ എന്നാണ്.
പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന പലവിധ കളിമണ്ണാൽ നിർമ്മിക്കപ്പെട്ട മേച്ചിൽ ഓടുകൾക്ക്.
സ്ഥാപനത്തിന്റെ പേര് സൃഷ്ടിപരമായ കൂട്ടായ്മ.
ശുഭദിനം. ഞാൻ സാജിദ. പ്രശസ്ത വാസ്തുശില്പി ശ്രീ അഹമ്മദ് ഷാക്കിർ അവറുകളുടെ പകരക്കാരിയായും.
നമസ്കാരം, ഞാൻ റിയാസ്.
ഞാൻ ഷാനവാസ് ഷാനു.
നമസ്കാരം BNI. നമസ്കാരം, എൻ്റെ പേര് മുഹമ്മദ് ഷിഹാബ്.
ഇന്ദ്രജലമാണോ? ആ ഇന്ദ്രജലം ഇന്ദ്രജാലക്കാരൻ ഞാൻ. എൻ്റെ പേര് മുഹമ്മദ് ബഷീർ.
സുപ്രഭാതം BNI. എൻ്റെ പേര് അബ്ദുൽ ആഷിഖ്. വാട്ടർ പ്രൂഫിംഗ് വിഭാഗത്തിൽ അലങ്കാർ ട്രേഡിംഗ് ആൻഡ് കോൺട്രാക്ടിംഗ് എന്ന സ്ഥാപനത്തെ.
നിങ്ങളെ വീടുകളും കെട്ടിടങ്ങളൊക്കെ വളരെ ഭംഗിയായും മനോഹരമായും തേച്ചു വൃത്തിയാക്കുവാൻ ഞാനുമായി ബന്ധപ്പെടുക.
Tourism business services Perinthalmanna.
കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്, അങ്ങനെയുള്ള കല്ലുകളെ പൊട്ടിച്ച് തരിപ്പണമാക്കി നിങ്ങളുടെ വീടിന്റെ നിർമ്മാണത്തിനും കെട്ടിട നിർമ്മാണത്തിനും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു തരുന്നു.
എൻ്റെ പേര് മുഹമ്മദ് അലി. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് ഖുർബാൻ എന്റർപ്രൈസ്.
നമസ്കാരം, എൻ്റെ പേര് ബീന.
നമസ്കാരം, എൻ്റെ പേര് ഇബ്രാഹിം. ഫലവൃക്ഷ തൈകളും പൂന്തോട്ട സാമഗ്രികളൊക്കെ വിൽക്കുന്ന കടയുടെ ഉടമയാണ്.
എൻ്റെ പേര് ഉമർ ഷെരീഫ്. പാദരക്ഷകളുടെ വിഭാഗത്തിൽ ഷൂസോയെ പ്രതിനിധീകരിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് ഷംസുദ്ദീൻ ചന്ദനപ്പറമ്പിൽ. എൻ്റെ സ്ഥാപനത്തിന്റെ പേര് സൈൻ എന്നാണ്.
നമസ്കാരം BNI കച്ചവടക്കാരെ സന്ദർശകരെ, എൻ്റെ പേര് അഹ്സൻ സയ്യിദ്. ഞാൻ അൽജേത്ര എന്ന സ്ഥാപനത്തെ പ്രതിനിധീകരിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് റിയാസ് അബ്ബാസ്. ഞാൻ എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് സ്കോലാബ് ഓവർസീസ് എഡ്യൂക്കേഷൻ.
നമസ്കാരം, എൻ്റെ പേര് റഹീം.
എൻ്റെ പേര് പ്രതീഷ് സീനായി കട്ടക്കട.
നമസ്കാരം, ഞാൻ ദേവിപ്രിയ, അഡ്വക്കേറ്റ് ബിലാൽ മുഹമ്മദിന്റെ പ്രതിനിധി.
സുപ്രഭാതം BNI സുഹൃത്തുക്കളെ, എൻ്റെ പേര് ഋഷിരാജ്.
നമസ്കാരം, ഞാൻ അഷ്ടവൈദ്യൻ പ്ലാമന്തോൾ ശ്രീരാമൻ മോസ്.
കച്ചവട സംഘങ്ങളുടെ പെരിന്തൽമണ്ണയിലെ കൂട്ടായ്മയ്ക്ക് പ്രഭാത വന്ദനം. Visitors, it is now your turn to share. Please read from the script and introduce yourself.
വിസിറ്റേഴ്സിന് ബോർഡിൽ നോക്കിയിട്ട് നെയിം, കാറ്റഗറി, ബിസിനസ്, ആരാണ് നിങ്ങൾ ഇൻവൈറ്റ് ചെയ്തത് എന്ന് പറയാനുള്ള ഒരു അവസരം.
എൻ്റെ പേര് നിസാർ.
Good morning BNI.
Category water purification ആണ്. ഇൻവൈറ്റ് ചെയ്തത് റഫീഖ് സാറാണ്.
എൻ്റെ പേര് രഞ്ജീഷ്.
We are going to ask you to make a decision today.
21,126 referrals, 895 total visitors, average value of the referral 30,836, average earning per member 94,41,334, total business closed till date 65 crore 40 lakh 52,053.
Feature presentation speaker for the next 3 weeks are follows. 29th August, Muhammad Shihab, Riyadh Kannakandi. 12th September, Hussain KP, Jasmine Jafar. അദ്ദേഹത്തിന്റെ ഫീച്ചർ പ്രസന്റേഷനായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Myself, Ahsan Sahim, in the category of Education Service representing Al Jaita.
Thank you. എൻ്റെ പേര് ദാവൂദ്. ഞാൻ റെപ്രസെന്റ് ചെയ്യുന്ന സീറോ ടൈൽ ഗാലറി. എൻ്റെ കാറ്റഗറി ടൈൽസ്. നിങ്ങളാരെങ്കിലും ജെറ്റ് മാർബിൾസ് എന്ന് കേട്ടിട്ടുണ്ടോ? എവിടെയായിരുന്നു അറിയോ? യെസ്. 1993-ല് എൻ്റെ ഉപ്പ ആരംഭിച്ച സ്ഥാപനമായിരുന്നു ജെറ്റ് മാർബിൾസ്. അന്നത്തെ കാലത്ത് മാർബിൾ, കടപ്പ, കോട്ടാസ്റ്റോൺ തുടങ്ങിയ സാധനങ്ങൾ വെച്ച് മാത്രം ആരംഭിച്ച ഒരു സ്ഥാപനമായിരുന്നു. ആ സമയങ്ങളിൽ നമ്മൾ സാധാരണ എല്ലാവരും ഫ്ലോറിംഗ് ഉപയോഗിച്ചിരുന്നത് മൊസൈക്ക് അല്ലെങ്കിൽ കാവി തുടങ്ങിയ സിമെന്റ് ഫ്ലോറിങ്സ് ഉപയോഗിച്ച സമയത്താണ് നമ്മൾ മാർബിളുമായിട്ട് പെരിന്തൽമണ്ണയിൽ നമ്മൾ ആദ്യത്തെ സ്ഥാപനം ആരംഭിക്കുന്നത്.
അവരെന്ത് ചെയ്യാന്നുണ്ടെങ്കിൽ അവൻ്റെ ഒരു സുഹൃത്തിനെ കോയമ്പത്തൂരിലെ ഷോപ്പ് നടത്തുന്നുണ്ട്, അവരെ കണക്ട് ചെയ്ത് തന്നു. ഏകദേശം ഓർഡർ ആയിട്ടുണ്ട്. Okay, thank you.
3 referral, ഒരു thank you.
We
I have two referrals.
Good morning. ഈ ആഴ്ച ഒരു റെഫറലുള്ളത്, thank you നോട്ടുള്ളത് ജാസ്മിൻ, 27,000.
എനിക്ക് ഈ ആഴ്ച 5 റെഫറലുള്ളത്.
ഈ വീക്കിൽ 9 റെഫറൽസ് ഉണ്ട്.
ടെസ്റ്റിമണി പറയാനുള്ളത് നമ്മുടെ ഡോക്ടർ ശ്രീമ മുസിനോടാണ്. എൻ്റെ ഉപ്പയും ഉമ്മയൊക്കെ അവരുടെ അടുത്ത് ഒരാഴ്ച 10 ദിവസമായിട്ടുണ്ട്. നല്ല കെയറിങ്ങും നല്ല ട്രീറ്റ്മെന്റ് ഒക്കെ കൊടുത്ത് വളരെ ഉഷാറായി വരുന്നുണ്ട്. Okay, thank you doctor.
Good morning. This week I have 3 referrals. ഒരു thank you note പറയാനുള്ളത്.
Good morning BNI. ഈ ആഴ്ച 9 റെഫറലാണ്. ഒരു ടെസ്റ്റിമോണി പറയാനുള്ളത് ഷിയാസ് ബാബുവിനാണ്. ഷിയാസ് ബാബു ഹോം ടൂർ യൂട്യൂബിൽ വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ റെഫറലൊക്കെ നമ്മൾക്കാണ് തരാറ്. അതേമാതിരി എൻ്റെ വീട്ടിലെ കല്യാണത്തിൻ്റെ, മോളുടെ കല്യാണത്തിൻ്റെ ഇതുമായിട്ട് വീഡിയോ എടുത്തിരുന്നു. അടിപൊളിയായിരുന്നു. എല്ലാവരും കണ്ടു, വീട്ടുകാരെല്ലാവരും കണ്ടു.
ജസ്റ്റ് ഇവിടെ വന്നപ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
എനിക്കിതൊരു ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. ഞാൻ തിരുവനന്തപുരത്ത് ഉള്ള ആളാണ്.
നന്നായിട്ട് പ്രസന്റ് ചെയ്തു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വളരെ കടൽ പോലെ വ്യാപിച്ച് കിടക്കുന്ന ഒരു ടോപ്പിക്കാണ് 1 to 1. അത് അത്രയും ചുരുങ്ങിയ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് മനസ്സിലാക്കി തരാനായിട്ട് അദ്ദേഹം നല്ലൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. കൂടുതൽ ദൃഢമാക്കാൻ, കൂടുതൽ വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് 1 to 1. അതിലൂടെ നമ്മളുടെ ബിസിനസ്സും നമ്മളുടെ സുഹൃത്തുക്കളുടെ ബിസിനസ്സും വളർത്താനായിട്ട് നമുക്ക് ശ്രമിക്കാം.
അതായത് പ്രസന്റേഷൻ കോർഡിനേറ്ററാണ്.
സ്പെഷ്യൽ ബീഫ് ഫ്രൈ, പിന്നെ ഉപ്മാവ്, അതുപോലെ ബനാന പുഴുങ്ങിയത്, പിന്നെ ആസ് യൂഷ്വൽ എന്നുള്ള പോലെ.
ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോയൽ ചേഴ്സ്, അതിനെ വെല്ലാനൊരു ടീമുമില്ല. എഗ്ഗുണ്ട്, പഴം പുഴുങ്ങിയതുണ്ട്, ഉപ്പുമാവുണ്ട്, ബീഫ് ഒലത്തിയതുണ്ട്, പിന്നെന്താ ഇത് ഇഷ്ടമുണ്ട്. മണികണ്ഠൻ സാറ് ചിക്കൻ കോരി എടുക്കുന്നുണ്ട്.
ഫ്രൈഡ് റൈസ് ഉണ്ട്. പിന്നെ ഇവിടെ എന്താ പറയാ, നമ്മളെ
റൂഫിംഗ് ടൈൽസ്, Kerala store.
എന്താ പേര്? Kerala.
മുണ്ടുമ്മൽ ഹംസ എന്ന് പറയും. പക്ഷേ ഞങ്ങളൊക്കെ ഇടുന്ന പാൻറ്റാണ്. ഇപ്പം ആൾക്കാർ മുണ്ടുമ്മൽ മുണ്ടുമ്മൽ എന്നുള്ള പാൻറ്റുമ്മൽ ഹംസ എന്ന് വരെ പറയുന്ന ആൾക്കാരുണ്ട്. എൻ്റെ തൊട്ടടുത്തുള്ള ആൾ സംസാരിക്കണവരെ എൻ്റെ മനസ്സിലുണ്ടാവില്ല എന്താണ് സംസാരിക്കേണ്ടത്. പക്ഷേ മൈക്ക് കയ്യിൽ കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കലി വന്നു പോകും. അത് എന്താ വന്നേ എന്നുള്ളത് പിന്നെ ഉള്ളൂ മനസ്സിലാവുള്ളൂ. കുറച്ച് സൈഡിലെ എനർജി കമ്മിയല്ല. ഇതെന്താ വെച്ചാൽ നമ്മുടെ മറ്റുള്ള സുഹൃത്തുക്കൾക്ക് ഞാൻ ആവശ്യമുള്ള എനർജി ബൂസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് എൻ്റെ എനർജി കുറച്ച് കുറഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഒരു കുടുംബം പോലെയാണ്. മോർ ദാൻ തന്നെ നമുക്ക് എവിടെയും എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കാൻ പറ്റും, എവിടെയും കുടുങ്ങില്ല. BNI ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു ഉപകാരമുണ്ട്. അതെ, എവിടെയെങ്കിലും ഒരു മെമ്പർ ഉണ്ടാവും, എവിടെയെങ്കിലും കണക്ട് ചെയ്താൽ അവർ വന്ന് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും.
ഈ ഉരുൾപൊട്ടലും മറ്റതൊക്കെ ഉണ്ടാവുന്ന ഒരിക്കലും ഒരു കോറിയോ അല്ലെങ്കിൽ ഈ നിർമ്മാണ പ്രവർത്തനം മാത്രമല്ല, എല്ലാ ഭാഗത്തൊന്നും കോറികളൊന്നുമില്ല. യഥാർത്ഥത്തിൽ അത് അമിതമായ അളവിൽ കവിഞ്ഞ മഴയാണ് ശരിക്കും അതിന് കാരണം. പിന്നെ പല ആളുകളും പരിസ്ഥിതിവാദികളെ അവകാശപ്പെടുന്ന പല ആളുകളും എന്ന് പറഞ്ഞ് പരത്തുകയാണ്, ശരിക്കും ജനങ്ങളിൽ ഭീതി സൃഷ്ടിക്കുകയാണ്. നാടിൻ്റെ എല്ലാ വികസന രംഗത്തും എസ്പെഷ്യലി ഇപ്പം നിങ്ങളുടെ ഒരു സ്റ്റുഡിയോ ഫോട്ടോഗ്രാഫറാണ്, നിങ്ങളുടെ തന്നെ ഒരു ബിസിനസ്സിനെ ഡെവലപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ജീവിതമാർഗം ഡെവലപ്പ് ആണെങ്കിൽ ഇങ്ങനെയുള്ള ധാതുക്കൾ അല്ലെങ്കിൽ ഈ ഒരു പിന്നെ മിനറൽസ് നമ്മൾ ഉപയോഗിച്ചാൽ തന്നെ ഉള്ളൂ ഒരു തൊഴിലവസരം സൃഷ്ടിക്കാൻ പറ്റുള്ളൂ. Kerala ത്തിനെ സംബന്ധിച്ചിട്ട് ഏറ്റവും കൂടുതൽ പ്രവാസികളാണ്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഇവിടെ ഒരു സപ്പോർട്ട് ചെയ്യുന്ന വെച്ചാൽ ഒരു നിർമ്മാണ പ്രവർത്തനമാണ് ഇവിടെ നമ്മളുടെ എല്ലാ ആളുടെയും ഒരു Kerala ത്തിലെ ഒരു വരുമാനത്തിൻ്റെ അല്ലെങ്കിൽ കാര്യങ്ങൾക്കുള്ളൊരു നട്ടെല്ല് തന്നെ പറയാം.
BNI ഗ്ലോറിയസിലെ ഒരു പെങ്ങളാണ്, പെങ്ങളുട്ടിയാണ്. അതുപോലെ വേറെ ലിനറ്റ് പറഞ്ഞൊരു പെങ്ങളുട്ടി വരാണ്ട് ഇന്ന് വന്നിട്ടില്ല.
നമ്മൾ Kerala ത്തിലെ എല്ലാ 14 ജില്ലകളും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമ്മൾ വർക്ക് എടുക്കുന്നുണ്ട്.
BNI ഗ്ലോറിയസിൻ്റെ വീക്കിലി Meeting ആണ് നിങ്ങൾ കണ്ടത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൽ ജോയിൻ ചെയ്യാനും അല്ലെങ്കിൽ BNI കുറിച്ച് അറിയാനും താല്പര്യമുള്ളവർ അടുത്ത വ്യാഴാഴ്ച ഈ ഷിഫ കൺവെൻഷൻ സെൻറ്ററിൽ വരിക. BNI കുറിച്ച് മനസ്സിലാക്കാം, അല്ലെങ്കിൽ എല്ലാവരും പരിചയപ്പെടാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്. കുറേ ബിസിനസ്സുകാർ, അതായത് സമൂഹത്തിൽ ഉന്നതിയിൽ നിൽക്കുന്ന, ബിസിനസ് രംഗത്ത് മുന്നിട്ട് നിൽക്കുന്ന കുറേ ബിസിനസ്സുകാർ, അതായത് 75ഓളം പേര് നിങ്ങൾക്ക് കോണ്ടാക്റ്റുകൾ കിട്ടും, അവരുമായിട്ട് പരിചയപ്പെടാം. നിങ്ങളുടെ ഏത് ബിസിനസ്സായാലും മുന്നോട്ട് അതിൻ്റെ ഡെവലപ്മെൻറ്റിന് അത് ഉപകരിക്കും. എന്തായാലും ഈ വീഡിയോയുടെ കൺക്ലൂഡ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി കാണും വരേക്കും ബായ്.